Vande Bharat യാത്രക്കാരെ, അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ സമയം കൂടി ഒന്ന് നോക്കി വെച്ചോ. അല്ലെങ്കിൽ മാറിയ ട്രെയിൻ സമയം അറിയാതെ ചിലപ്പോൾ ട്രെയിൻ കിട്ടിയില്ലെന്ന് വരും. തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു സെൻട്രൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയക്രമത്തിലാണ് മാറ്റം. മെയ് 13 തിങ്കളാഴ്ച മുതൽ പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരും. തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് 4:05-ന് യാത്രയാരംഭിക്കുന്ന ട്രെയിനിന്റെ കൊല്ലം, ആലപ്പുഴ എന്നീ സ്റ്റേഷനുകളിലെത്തുന്ന സമയക്രമത്തിൽ മാറ്റമില്ല. അതേസമയം എറണാകുളം ജംഗ്ഷൻ, തൃശൂർ, ഷൊർണൂർ ജംഗ്ഷൻ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്റ്റേഷനുകളിലെ സമയത്തിലാണ് മാറ്റം വന്നിരിക്കുന്നത്. പുതിയ സമയക്രമം വിശദമായി അറിയാം. Train number 20632 Thiruvananthapuram central Mangaluru central Vande Bharat Ernakulam junction, Thrissur, Shoranur junction, Tirur, Kozhikode, Kannur, Kasaragod എന്നീ സ്റ്റേഷനുകളിലെത്തുകയും പുറപ്പെടുകയും ചെയ്യുന്ന സമയമാണ് മാറുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിലവിൽ വൈകുന്നേരം 6:35-ന് എത്തുന്ന ട്രെയിനിൽ പുതിയ സമയക്രമം അനുസരിച്ച് 6:42-നാണ് എത്തുക. തുടർന്ന് 6:45-ന് സ്റ്റേഷനിൽ നിന്ന് യാത്ര പുനരാരംഭിക്കും. തൃശൂർ സ്റ്റേഷനിൽ നിലവിൽ വൈകുന്നേരം 7:40-നാണ് വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. പുതിയ ടൈം ടേബിൾ അനുസരിച്ച് 7:42-ന് എത്തുന്നു. തുടർന്ന് 7:58-ന് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിലവിൽ വൈകുന്നേരം 8:52-നാണ് വന്ദേ ഭാരത് എത്തുന്നത്. ഇനി മുതൽ 8:17-ന് എത്തുന്ന ട്രെയിൻ 8:32-ന് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. 15 മിനിറ്റ് നേരം ഇവിടെ താമസമുണ്ട്. തിരൂർ സ്റ്റേഷനിൽ നിലവിൽ വൈകുന്നേരം 8:52-നാണ് വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. പുതിയ സമയക്രമം അനുസരിച്ച് വന്ദേ ഭാരത് രാത്രി 8:54-ന് എത്തുകയും തുടർന്ന് 9:04-ന് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യും. കോഴിക്കോട് സ്റ്റേഷനിൽ നിലവിൽ വൈകുന്നേരം 9:23-നാണ് വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. പുതിയ സമയക്രമം അനുസരിച്ച് 9:25-നാണ് എത്തുക. 9:34-ന് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. കണ്ണൂർ സ്റ്റേഷനിൽ നിലവിൽ വൈകിട്ട് 10:24-നാണ് വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. പുതിയ ടൈം ടേബിൾ പ്രകാരം 10:26-നാണ് എത്തുക. 10:38-ന് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. കാസർഗോഡ് സ്റ്റേഷനിൽ നിലവിൽ വൈകിട്ട് 11:45-നാണ് വന്ദേ ഭാരത് ട്രെയിൻ എത്തുന്നത്. പുതിയ ടൈം ടേബിൾ പ്രകാരം 11:46-നെത്തി 11:48-ന് യാത്ര തുടരും. തുടർന്ന് മംഗളൂരു ജംഗ്ഷനിലെ രാത്രി 12:40-ന് എത്തിച്ചേരുന്ന വിധത്തിലാണ് പുതിയ ക്രമീകരണം. തിരുവനന്തപുരം മംഗലാപുരം 20632 വന്ദേ ഭാരത് ആഴ്ചയിൽ എല്ലാ ദിവസവും വൈകിട്ട് 6:40-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് 619 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് 8 മണിക്കൂർ 35 മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ രാത്രി 12:40-ന് മംഗളൂരു റെയിൽവേ സ്റ്റേഷനിലെത്തും. AC chair കാറിന് 1575 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2910 രൂപയുമാണ് നിരക്ക്. മംഗലാപുരം തിരുവനന്തപുരം വന്ദേ ഭാരത് 20631 എല്ലാ ദിവസവും രാവിലെ 6:25-ന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ച കഴിഞ്ഞ് 3:05-ന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. 8 മണിക്കൂർ 40 മിനിറ്റാണ് യാത്രാസമയം. AC chair കാറിന് 1615 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2945 രൂപയുമാണ് നിരക്ക്. News desk KeralaKaumudi.